ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ടൊമാറ്റോ ജാം ഉണ്ടാക്കാൻ പോകുക കേട്ടോ. കുറച്ച് ടൊമാറ്റോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജാം ഉണ്ടാക്കാൻ ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്, നിറയെ കിട്ടിയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ എന്നാൽ ശരി, നല്ല തക്കാളി കിട്ടിയപ്പോൾ ജാം ഉണ്ടാക്കാൻ വിചാരിച്ചു. ജാം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നോക്കിക്കോളൂ, ഇതാ ഞാൻ അര കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതാ അതിന് ഇടയിലിങ്ങനെ വരച്ച് വരച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കത്തിയെ കൊണ്ട്. കാരണം എന്താ വെച്ചാൽ വേഗം തൊലി അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ വേവിക്കാൻ വയ്ക്കാൻ പോവുകയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളൊന്ന് വേവിക്കാം കേട്ടോ. പാത്രത്തിൽ വേവിച്ചെടുക്കാം. ഇതാട്ടോ നമ്മുടെ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് തക്കാളി എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം. ഇതാട്ടോ നമ്മുടെ ഇത് തക്കാളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് അരച്ചെടുത്തിട്ട് വരാം മിക്സിയിൽ കേട്ടോ. നന്നായി അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അളന്ന് വേണം ഒഴിക്കാൻ. ഇതാ ഈ ഗ്ലാസ്സിലാണ് എടുത്തിരിക്കണത്. അളന്നൊഴിക്കാൻ പോവുകയാണ്. ഒരു ഗ്ലാസ് കഷ്ടിച്ച് രണ്ട് ഗ്ലാസ്സാണുള്ളത്. അപ്പോൾ രണ്ട് ഗ്ലാസ് ഉള്ള സ്ഥിതിക്ക് ഇതിന് ഒരു ഗ്ലാസ് നിറയെ പഞ്ചസാര ഇടണം കേട്ടോ. ഇതാട്ടോ രണ്ടും പഞ്ചസാരയും ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാത്രത്തിലാണ് വെച്ചിറക്കണം. ഇതാ നന്നായിട്ടിതൊന്ന് ഇളക്കി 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 നല്ലോണം ഒന്ന് ഇതാക്കി പച്ചമണമൊക്കെ പോകുന്നവരെ, എന്നിട്ട് അത് എന്താ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന രീതി ആവുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. പഞ്ചസാര ഞാൻ കുറച്ചും കൂടെ ശരിക്കും കറക്റ്റ് അളവ് വെച്ചാൽ രണ്ട് ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ്സാണ്. ഞാൻ ഒരു ഗ്ലാസ് ഇട്ടിട്ട് ഒരു പോരാന്ന് തോന്നിയപ്പോൾ അര ഗ്ലാസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് അളവ് പറയണത് ഒരു രണ്ട് ഗ്ലാസ് തക്കാളിയുടെ പ്യൂരി ഉണ്ടാച്ചാൽ അതിന് ഒന്നര ഗ്ലാസ് പഞ്ചസാരയാണ് കേട്ടോ കറക്റ്റ് ലെവല്. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി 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 ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിലായിരിക്കണം ഇത് അതിൻ്റെ പരുവം എന്ന് പറയണത്. ഇതാട്ടോ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഒരു ഒരു സ്പൂണോ രണ്ട് ഒന്നര സ്പൂണോ നാരങ്ങാ നീര് കേട്ടോ. കറക്റ്റ് ഞാൻ ഒരു സ്പൂൺ ഒഴിക്കുന്നുണ്ട്. എത്ര വേണമെന്ന് നോക്കിയിട്ട് വേണമെച്ചാൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഞാനേ കളറ് വരാൻ ഒരു ലേശം ജിലേബി പൗഡർ ഉണ്ടല്ലോ അതിട്ടിട്ടുണ്ട്. ലേശം ഒരു നൂറ് പറഞ്ഞ ലേശം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആവശ്യമുണ്ടെച്ചാൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾക്കങ്ങനെ ഇതൊന്നും കളറൊന്നും ചേർക്കണം എന്നില്ല ചില വേണ്ട, അതേ കളർ തന്നെ. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ലേശം ഇട്ടിട്ടുണ്ട്. ഇതിൽ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഗ്രാമ്പൂ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതായി വരുന്നുണ്ട്, കുറച്ചും കൂടെ ആവാനുണ്ട്. നമ്മളത് ആയോന്ന് നോക്കാം. എന്താ ഒരു തുള്ളി എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ച് നോക്കാം. ഇത് അവിടെ തന്നെ നിൽക്കും.